أساءوا السوء أن كذبوا بآيات الله وكانوا بها يستهزئون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഗ്ഫിറത്തിൻ്റെ പത്ത്. അള്ളാഹുവിനോട് മനമുരുകി അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്ന് വർദ്ധിപ്പിക്കാൻ നമുക്ക് പ്രത്യേകമായി നിശ്ചയിച്ചു തന്ന പത്ത്. ഇനിയുള്ള പത്ത് നരകമോചനത്തിൻ്റെ പത്താണ്. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന പ്രത്യേകമായ വളരെ മഹത്വമേറിയ ദിക്റുകൾ വർദ്ധിപ്പിക്കാനുള്ള പത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ പാപസുരക്ഷിതരാക്കി പാപങ്ങളിൽ നിന്ന് ഒഴിവാക്കി പൊരുത്തപ്പെട്ട് സ്വീകരിക്കുമാറാവട്ടെ. നരകത്തെ തൊട്ട് അള്ളാഹു തആല നമ്മെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങൾ, ആയത്തുകൾ, കെലിമത്തുകൾ, അതേക്കുറിച്ചാണല്ലോ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇരുപത്തി ഒന്നാമത്തെ ജുസ്ഇലേക്കാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഇരുപത്തി ഒന്നാമത്തെ ജുസ്ഇൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആയത്തുകൾ സൂറത്തുൽ അൻകബൂത്ത് നാൽപ്പത്തി എട്ടാമത്തെ ആയത്ത് മുതലാണ് ആരംഭിക്കുന്നത്. സൂറത്തുൽ അൻകബൂത്ത് നാൽപ്പത്തി എട്ടാമത്തെ ആയത്ത് നമുക്ക് തുടങ്ങാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ കുൻത തത്ലൂ മിൻ ഖബ്ലിഹി മിൻ കിതാബിൻ വലാ തഖുത്തുഹു ബിയമീനിക് ഇദൻ ലർതാബൽ മുബ്തിലൂൻ. ഈ ആയത്തിൽ വലാ തഖുത്തുഹു ബിയമീനിക്, അത് കഴിഞ്ഞ് ഇദൻ ലർതാബൽ മുബ്തിലൂൻ, ഇദൻ ലർതാബൽ മുബ്തിലൂൻ എന്നാണ് പാരായണം ചെയ്യേണ്ടത്. ഇനി അൻപത്തി ആറാമത്തെ ആയത്തിലേക്ക് നമുക്ക് വരാം. അൻപത്തി ആറാമത്തെ ആയത്തിൽ തുടങ്ങുന്നത് നോക്കൂ, യാ ഇബാദിയല്ലദീന ആമനു. അത് കഴിഞ്ഞ് ഇന്ന അർളി വാസിഅതുൻ ഫഇയ്യായ ഫഅബ്ദൂൻ.
യാ ഇബാദിയല്ലദീന ആമനൂ ഇന്ന അർളി, ശരിക്കും ശ്രദ്ധിക്കണം, ഇന്ന അർളി വാസിഅതുൻ ഫഇയ്യായ ഫഇയ്യായ ഫഅബ്ദുദൂൻ. യാ ഇബാദിയല്ലദീന വേണം, ഫഇയ്യായ വേണം. ഇനി നമുക്ക് സൂറത്തുർ റൂമിലേക്ക് വരാം. സൂറത്തുൽ അൻകബൂത്ത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. സൂറത്തുർ റൂം തുടങ്ങുന്നത് സാധാരണ പോലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലിഫ് ലാം മീം. ശ്രദ്ധിച്ചുകൊണ്ട് രണ്ട് മദ്ദുൽ ലാസിമുകളും എടുത്തുകൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്. സൂറത്തുർ റൂം ഒമ്പതാമത്തെ ആയത്തിൽ ഇവിടെ അവലം യസീറു എന്നാണ് തുടങ്ങുന്നത്. ആ ആയത്തിൽ അതിൻ്റെ മധ്യഭാഗത്ത് നോക്കൂ, കാനൂ അശദ്ദ മിൻഹും ഖുവതൻ വഅസാറുൽ അർദ വഅസാറുൽ അർദ. രണ്ട് അലിഫുകളും ഒരു വാവും എല്ലാം കാണുമ്പോൾ നീട്ടി വഅസാറുൽ അർള എന്നൊക്കെ ഓതുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഉദാഹരണങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് വരുമ്പോൾ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത്. വഅസാറുൽ അർള വഅമറൂഹ എന്നാണ് ഓതേണ്ടത്. ഇനി പത്താമത്തെ ആയത്ത് വളരെ ശ്രദ്ധിക്കേണ്ട ആയത്താണ്. പത്താമത്തെ ആയത്ത് ഞാൻ ഓതാം.
ثم كان عاقبة الذين أساءوا السوء أن كذبوا بآيات الله أساءوا السوء أن كذبوا بآيات الله وكانوا بها يستهزئون.
പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട മൂന്ന് ആയത്തുകളാണ് ഓതുന്നത്. രാവിലെയും വൈകുന്നേരവുമൊക്കെ പ്രത്യേകമായി ഓതൽ വളരെ സുന്നത്തുള്ള ആയത്തുകളാണ്. വിർദുൽ ലത്തീഫിലൊക്കെ പതിവാക്കേണ്ടതും പതിവാക്കുന്നതുമാണ്. ഈ പറയാൻ പോകുന്ന മൂന്ന് ആയത്തുകൾ പാരായണം ചെയ്താലുള്ള മഹത്വങ്ങൾ വളരെ വലുതാണ്, വളരെ വളരെ പുണ്യമുള്ളതാണ്. ഞാനതിൻ്റെ മഹത്വങ്ങളിലേക്കൊന്നും ഇപ്പോൾ വരുന്നില്ല. നിങ്ങൾ ആ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കണം, പഠിക്കണം. രാവിലെയും വൈകുന്നേരവും ഇത് മനസ്സിലാക്കി പാരായണം ചെയ്യാനുള്ള ശ്രമം വേണം. അതുകൊണ്ട് ആ മൂന്ന് ആയത്തുകൾ ജസ്റ്റ് ഒന്ന് ഓതുന്നു, കാരണം ഹിഫ്ളാക്കേണ്ട ആയത്തുകളായതുകൊണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫസുബ്ഹാനല്ലാഹി ഹീന തുംസൂന വഹീന തുസ്ബിഹൂൻ വലഹുൽ ഹംദു ഫിസ്സമാവാതി വൽ അർളി വഅശിയ്യൻ വഹീന തുഹിറൂൻ. യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി വയുഹ്യിൽ അർള ബഅദ മൗതിഹാ വകദാലിക തുഖ്റജൂൻ. ഈ മൂന്നായത്തുകളാണ് ഞാൻ ആവർത്തിക്കുന്നു. ഇതിൻ്റെ ഫവായിൽ മഹത്വങ്ങളൊക്കെ പാരായണം ചെയ്താൽ ലഭിക്കുന്നതൊക്കെ അന്വേഷിക്കണം, പഠിക്കണം നന്നായി, എന്നിട്ട് പാരായണം ചെയ്യണം, തെറ്റില്ലാതെ പാരായണം ചെയ്യണം. സൂറത്തുർ റൂം ഇരുപത്തിരണ്ട്, വമിൻ ആയാതിഹി തുടങ്ങിയ ആയത്തിൻ്റെ അവസാനം അവസാനം ഇന്ന ഫീ ദാലിക, ബാക്കി നിങ്ങൾ ഓതണം. ഇന്ന ഫീ ദാലിക ല ആയാതിൽ ലിൽ ആലമീൻ. നോ നോ നോ, ആലിമീൻ, ആലിമീൻ. ആലി എന്ന ലീമി ലാമിനു കസ്റാണ്. ആലമീൻ എന്ന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മുതൽ നമ്മളെ ആലമീൻ കേട്ടു പോരുന്നുണ്ട്. അത് വെച്ച് ഇവിടെയും ആലമീൻ അല്ല. ഇന്ന ഫീ ദാലിക ലആയാതിൽ ലിൽ ആലിമീൻ, ലആയാതിൽ ലിൽ ആലിമീൻ. തൊട്ടു താഴെയുള്ള ഇരുപത്തിനാലാമത്തെ ആയത്ത് ശ്രദ്ധിക്കുക. വമിൻ ആയാതിഹി യുരീകുമുൽ ബർഖ എന്ന ആയത്തിൽ വയുനസ്സിലു മിനസ് സമാഇ മാഅ നിർത്തിയാൽ ഫയുഹ്യി ഫയുഹ്യി ബിഹിൽ അർദ ഫയുഹ്യി ബിഹിൽ അർദ എന്ന് വേണം. ഫയുഹ്യി ബിഹിൽ അർദ ബഅദ മൗതിഹാ. നമുക്ക് മുപ്പത്തി ഒൻപതാമത്തെ ആയത്ത് നോക്കാം. വമാ ആതൈതും മിൻ നോക്കൂ നോക്കൂ നോക്കൂ, ഒരുപാട് കലിമത്തുകൾ ഇവിടെ വളരെ ശ്രദ്ധിച്ചു പാരായണം ചെയ്യേണ്ടതുണ്ട്. വമാ ആതൈതും മിൻ റിബൻ ലിയർബുവ ഫീ അംവാലിൻ നാസി ഫലാ യർബു ഇൻദല്ലാഹ്. വമാ ആതൈതും മിൻ റിബൻ ലിയർബുവ ഫീ അംവാലിൻ നാസി ഫലാ യർബു ഇൻദല്ലാഹ്. മിൻ റിബൻ ലിയർബുവ, ഫലാ യർബു ഇൻദല്ലാഹ്. നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ ഫത്ഹ് പോയി കസ്റ വരുതേ. വഇൻ കാനൂ മിൻ ഖബ്ലി അൻ യുനസ്സല അലൈഹിം എന്നാണ്. യുനസ്സിലയല്ല, യുനസ്സല അലൈഹിം. ഈ അടുത്ത് ഈ ആയത്തിൽ ഇങ്ങനെ യുനസ്സില എന്ന് ഓതിയ നല്ലൊരു ഒരു ഒരു പ്രത്യേക സംഭവം തന്നെ ഉണ്ടായി. വഇൻ കാനൂ മിൻ ഖബ്ലി അൻ യുനസ്സല അലൈഹിം എന്ന് ആണ് വേണ്ടത്, യുനസ്സില എന്നല്ല ഉള്ളത്. അൻപത്തി മൂന്നാമത്തെ ആയത്തിൽ ഒന്ന് സാവധാനത്തിലാക്കിയാൽ ശരിയാകും, അല്പം വേഗത കൂടിയാൽ പിഴവ് വരും. വമാ അൻത ബിഹാദിൽ ഉമ്മി അൻ ളലാലതിഹിം. ഈ ഹാദിൽ ഉമ്മി അൻ ളലാലതിഹിം എന്നുള്ളിടത്ത് ഹാദിൽ ഉമ്മി എന്ന കസ്റുള്ള യാ പറഞ്ഞ് പിന്നെ ഐൻ പറയണം. വേഗത്തിലാകുമ്പോഴോ കേട്ടോളൂ. വമാ അൻത ബിഹാദിൽ ഉമ്മി അൻ ളലാലതിഹിം, ബിഹാദിൽ ഉമ്മി അൻ ളലാ എന്തോ ആവുന്നു. സുബ്ഹാനല്ലാഹ്, ശ്രദ്ധിക്കണം. ബിഹാദിൽ ഉമ്മി അൻ ളലാലതിഹിം. ഇനി നമുക്ക് സൂറത്തു ലുഖ്മാനിലേക്ക് വരാം. സൂറത്തു ലുഖ്മാൻ തുടക്കം അലിഫ് ലാം മീം. ഏഴാമത്തെ ആയത്താണ് അടുത്തത്. وإذا تتلى عليه آياتنا ولى مستكبرا ولى مستكبرا كأن لم يسمعها كأن في أذنيه. ഫീ ഉദുനൈഹി എന്ന ദാലിന്റെ വമ്മ് വേണം, ഇതേ പദം മുമ്പും വന്നിട്ടുണ്ട്. ഫീ ഉദുനൈഹി, ഉദുനൈഹി ദാലിന് സുക്കൂനായി ഫീ ഉദുനൈഹി ആവരുത്. അതേപോലെ ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഇനി പറയാൻ പോകുന്ന വിഷയം ശ്രദ്ധിക്കുക. പലർക്കും തെറ്റ് വരുന്ന ഒരു വിഷയമാണ്. ഫബശ്ശിർഹു ബിഅദാബിൻ അലീം. പലരും ഓതുന്നത് അങ്ങനെയാണ്. ഫബശ്ശിർഹു ബിഅദാബിൻ അലീം, അദാബിൻ അലീം അല്ല, ബിഅദാബിൻ അലീം. അദാബ് പറഞ്ഞപ്പോൾ അലീം ആവണം എന്ന് വിചാരിച്ചോ എന്തോ അറിയില്ല. ബിഅദാബിൻ അലീം, അലീമിന്റെ ഹംസ ശ്രദ്ധിക്കണം. ഫബശ്ശിർഹു ബിഅദാബിൻ അലീം. പതിമൂന്നാമത്തെ ആയത്തിൽ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. വഇദ് ഖാല ലുഖ്മാനു, ബാക്കി എന്ത് ചെയ്യും? വഇദ് ഖാല ലുഖ്മാനു ലിബ്നിഹി, ഇബ്ൻ എന്ന കലിമത്തിലെ ഹംസ ഹംസത്തുൽ വസ്ലായതുകൊണ്ട് ലിബ്നിഹി. വഇദ് ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഇദുഹു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാഹ്. പതിനഞ്ചാമത്തെ ആയത്തിൽ സുമ്മ ഇലയ്യ മർജിഉകും, പലപ്പോഴും നമ്മൾ പറഞ്ഞതാണ് ശ്രദ്ധിക്കാൻ വേണ്ടി. ഫഉനബ്ബിഉകും സുമ്മ ഇലയ്യ മർജിഉ, ഐനിന്റെ ലൊമ്മ വേണം. ഫഉനബ്ബിഉ. ഇതേപോലെ തന്നെ ഇരുപത്തി മൂന്നാമത്തെ ആയത്തിലും ഇതേ പദം വന്നിട്ടുണ്ട്. വമൻ കഫറ ഫലാ യഹ്സുൻക കുഫ്റുഹ് കഴിഞ്ഞ് ഇലൈനാ മർജിഉഹും ഫനുനബ്ബിഉഹും. അതിന് തൊട്ട് താഴെയുള്ള ഇരുപത്തിനാലാമത്തെ ആയത്ത് തുടങ്ങുന്നത് നുമത്തിഉഹും എന്നാണ്. നുമത്തിഉഹും എന്ന ഐനിന് സുക്കൂൻ വരാൻ പാടില്ല. ഇപ്പൊ മൊത്തത്തിൽ അഞ്ചു സ്ഥലങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന്, പതിനഞ്ചാമത്തെ ആയത്തിൽ രണ്ടു സ്ഥലങ്ങളിൽ, ഇരുപത്തി രണ്ടാമത്തെ സോറി ഇരുപത്തി മൂന്നാമത്തെ ആയത്തിലും രണ്ട് സ്ഥലങ്ങളിൽ, ഇരുപത്തിനാലാമത്തെ ആയത്തിൽ ഒരു സ്ഥലത്ത് നുമത്തിഉഹും നുമത്തിഉഹും. പതിനെട്ടാമത്തെ ആയത്തിൽ ഐൻ എന്ന അക്ഷരത്തിന്, ഐൻ ഐൻ പുള്ളിയില്ലാത്ത ഐൻ എന്ന അക്ഷരത്തിന് ഷദ്ദ് വരുമ്പോൾ അത് ഹംസയായി മാറുകയില്ല. ചില ആളുകൾക്ക് അങ്ങനെ ആണ് ഉച്ചാരണം കേൾക്കുന്നത്. വലാ തുസഇർ വലാ തുസഇർ ഖദ്ദക, അതായത് വലാ തുസഇർ ഇർ യദുഉൽ യതീം എന്ന് കേട്ടിട്ടില്ലേ? യദുഉ പാടില്ല, യദുഉ എന്നാണുള്ളത്. അവിടെ യദുഉ ആവാൻ പാടില്ലാത്തതുപോലെ തന്നെ വലാ തുസഇർ ഖദ്ദക എന്നാണ് വേണ്ടത്. ശരി, നമുക്ക് ഇരുപതിലേക്ക് വരാം. സൂറത്തുൽ ലുഖ്മാനിലെ ഇരുപതാമത്തെ ആയത്തിൽ അലം തറൗ എന്ന് തുടങ്ങുന്ന ആയത്തിൽ തൊട്ടു താഴെ വഅസ്ബഗ അലൈക്കും നിഅമഹു എന്ന ഐനിന്റെ ഫത്ഹ ശ്രദ്ധിക്കണം. വഅസ്ബഗ അലൈക്കും നിഅമഹു, നിഅം നിഅമത്ത് എന്ന പദത്തിന്റെ ബഹുവചനമാണ് നിഅം എന്നത്. അത് നിഅ ആവാൻ പാടില്ല, നിഅ. ദുആ ചെയ്യുമ്പോൾ ഹംദൻ യുവാഫി നിഅമഹു എന്ന് വേണം. ഹംദൻ യുവാഫി നിഅമഹു എന്നല്ല, ഹംദൻ യുവാഫി നിഅമഹു, ഐൻ ഐൻ ഫത്ഹ് വേണം. അതുപോലെ തന്നെ ഇവിടെയും വഅസ്ബഗ അലൈക്കും നിഅമഹു ളാഹിറതൻ വബാതിനഹ, നിഅമഹു എന്ന ഐനിന്റെ ഫത്ഹ് ശ്രദ്ധിക്കണം. ഇരുപത്തിനാലിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് നുമത്തിഉഹും എന്നത്. നുമത്തിഉ എന്ന ഐനിന്റെ ളമ്മ് ശ്രദ്ധിക്കണം, നുമത്തിഉ ആവാൻ പാടില്ലെന്ന് നമ്മൾ പറഞ്ഞു. ഇനി മുപ്പത്തി ഒന്നാമത്തെ ആയത്തിലേക്ക് അലം തറ അന്നൽ ഫുൽക, അലം തറ അന്നൽ ഫുൽക തജ്രി ഫിൽ ബഹ്രി ബിനിഅമതില്ലാഹി ലിയുരിയകും, ലിയുരിയക്കും യാ ഫത്ഹുണ്ട്, ലിയുരീക്കും പോരാ, അവിടെ ലിയുരിയക്കും ലിയുരീക്കും ഒക്കെ വേറെ കേട്ട് പരിചയമുള്ളത് കൊണ്ട് ഇവിടെയും അങ്ങനെ ആവാൻ പാടില്ല. ലിയുരിയക്കും മിൻ
ഇനി സൂറത്തു സജദയിലേക്ക് ആണ് വരുന്നത്. സൂറത്തു സജദ നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ ദിവസവും പാരായണം ചെയ്യൽ പ്രത്യേകം സുന്നത്തുള്ള സൂറത്താണ് സൂറത്തു സജദ. ഈ സൂറത്തുകളിലൊക്കെ ദിവസവും പാരായണം ചെയ്യൽ സുന്നത്തുള്ള സൂറത്തുകളിലൊക്കെ പ്രത്യേകിച്ച് തെറ്റുകൾ വന്നാൽ അത് നിർബന്ധമായി നമ്മൾ അധ്വാനിച്ച് തിരുത്തേണ്ടതാണ്, അധ്വാനിച്ച് തിരുത്തേണ്ടതാണ്. അല്ലെങ്കിൽ എല്ലാ ദിവസവും ആ തെറ്റ് നമ്മൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്ന ഗുരുതരമായ അവസ്ഥ നമ്മൾ ഓർത്തു ഓർക്കണം. ഏതാനും ഒരു നാല് അഞ്ച് സ്ഥലങ്ങൾ മാത്രം ഉദാഹരണത്തിന് വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. വേണം സജദ, സൂറത്തു സജദ മൊത്തത്തിൽ ഓതി ക്ലിയർ ചെയ്യുകയാണ് വേണ്ടത്. സമയത്തെ അതിൻ്റെ ദൈർഘ്യം ഭയന്നുകൊണ്ട് ഞാൻ അല്പം ഭാഗങ്ങൾ മാത്രമാണ് പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തുടക്കം അലിഫ് ലാം മീം. മൂന്നാമത്തെ ആയത്തിൽ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ ആയത്തിൽ അം യഖൂലൂന ഇഫ്തറാഹ് കഴിഞ്ഞ് ലിതുൻദിറ ഖൗമൻ മാ അതാഹും മാ അതാഹും എന്നാണ്. സൂറത്ത് സജദയിൽ പോലും ലിതുൻദിറ ഖൗമൻ മാ ആതാഹും മിൻ നദീരിൻ എന്ന് ഓതുന്ന ആളുകളുണ്ട്. സജദ പതിവാക്കിയ ഹിഫ്ളാക്കിയ ആളുകൾ തന്നെ ലിതുൻദിറ ഖൗമൻ മാ ആതാഹും ഇല്ല, മാ അതാഹും അതാഹും എന്നേ ഉള്ളൂ. നാലാമത്തെ ആയത്തിന്റെ അവസാനത്തിൽ അഫലാ തദക്കറൂൻ എന്നോതുന്നവരുണ്ട്. വേണ്ടത് അഫലാ തതദക്കറൂൻ, അഫലാ തതദക്കറൂൻ. ഏഴാമത്തെ ആയത്തിൽ ഒരു ഖലഖഹു എന്നുണ്ട്, മറ്റൊരു ഖൽഖയുണ്ട്. ഇത് രണ്ടും ശ്രദ്ധിച്ചുകൊണ്ടാവണം, അല്ലെങ്കിൽ രണ്ടും ഖൽഖയാകും, അല്ലെങ്കിൽ രണ്ടും ഖലഖയാകും. അല്ലദീ അഹ്സന കുല്ല ശൈഇൻ ഖലഖഹു വബദഅ ഖലഖൽ ഇൻസാനി മിൻ തീൻ ഓതുന്നവരുണ്ട്. തിരിച്ചും പാടില്ല. അല്ലദീ അഹ്സന കുല്ല ശൈഇൻ ഖലഖഹു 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 വേണം. വബദഅ ഖൽഖൽ ഇൻസാനി വബദഅ ഖൽഖൽ ഇൻസാനി. ആദ്യത്തേത് ഖലഖ ലാമിന് ഫത്ഹ്, രണ്ടാമത്തേത് ഖൽഖ ലാമിന് സുക്കൂൻ. ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് നോക്കൂ. ഒരുപാട് നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ഭാഗങ്ങളുണ്ട്. അത് ഞാൻ ഒരൊറ്റ ഉദാഹരണം പറയട്ടെ. വമൻ അദ്ലമു മിമ്മൻ ദുക്കിറ വമൻ അദ്ലമു വമൻ അദ്ലമു, ഇങ്ങനെ ധാരാളം ഈ വിഷയം പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ടാകും. പക്ഷേ സജതയായതുകൊണ്ട് സാമ്പിളിനൊന്ന് പറയുന്നു. സുക്കൂനുള്ള, ശ്രദ്ധിക്കുക, സുക്കൂനുള്ള ഒരക്ഷരത്തിന് ശേഷം വേറെ ചില അക്ഷരങ്ങൾ വന്നാൽ, പ്രത്യേകിച്ച് ഈ ഹംസത്തുൽ ഖത്റൊക്കെ വരികയാണെങ്കിൽ ആ സുക്കൂനുള്ള അക്ഷരത്തിന് ശദ്ദ് വന്ന് ശേഷമുള്ള ഹംസയൊക്കെ പോകും, ഉച്ചാരണത്തിൽ വരാത്തൊരവസ്ഥ. അതിൻ്റെ ഉദാഹരണമാണ് വമൻ അദ്ലമു, നദ്ലമു, വമൻ അദ്ലമു, നോ നോ, വമൻ അദ്ലമു. ഇനി തൊട്ട് താഴെ വേറെയും വക്കം അഹ്ലക്ന എന്നിടത്ത് കണ്ടില്ലേ, വക്കം അഹ്ലക്ന, വക്കം അഹ്ലക്ന, മഹ്ലക്നയാകുന്നത് പോലെ ഈ സൂറത്തിൽ തന്നെ ഇരുപത്തി ആറാമത്തെ ആയത്തിൽ അവലം യഹ്ദിലഹും കം അഹ്ലക്ന എന്നിടത്ത് അവലം യഹ്ദിലഹും കം അഹ്ലക്ന, കമ്മ എന്നതുപോലെ വമന്ന, രണ്ടും പാടില്ല, വളരെ അപകടമാണ്. വിശുദ്ധ ഖുർആനിൽ നിന്ന് നമ്മുടെ വക ഒരക്ഷരം കളയുകയാണ്, എന്നിട്ട് പുതിയൊരക്ഷരം കൊണ്ടുവരികയാണ്. ഗൗരവം വളരെ വലുതാണ്. ചുരുക്കത്തിൽ വമൻ അദ്ലമു ആവാൻ പാടില്ല, വമൻ അദ്ലമു എന്ന് വേണം. സോറി, ഇരുപത്തി മൂന്നാമത്തെ വലഖദ് ആതൈനാ മൂസൽ കിതാബ എന്ന് തുടങ്ങുന്ന ആയത്തിൽ ഫലാ തകുൻ ഫീ മിർയതിൻ മിൻ ലിഖാഇഹി വജഅൽനാഹു, ജഅൽനാഹു എന്നുള്ള ജീമിന്റെ ഫത്ഹ് ശ്രദ്ധിക്കണം. വജഅൽനാഹു ഹുദൻ ലിബനീ ഇസ്രായീൽ എന്നോതുന്നു. വജഅൽനാഹു നോ, വജഅൽനാഹു ജീമിന്റെ ഫത്ഹ് വേണം, വജഅൽനാഹു. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. സൂറത്തു സജദയാണ്. നന്നായി പൂർണ്ണമായും ഒരു ഉസ്താദിൽ നിന്ന് കേട്ടുകൊണ്ട് തന്നെ പാരായണം ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ സൂറത്തുൽ അഹ്സാബിലേക്ക് വന്നു. സൂറത്തുൽ അഹ്സാബ്, സൂറത്തുൽ അഹ്സാബിൽ ശ്രദ്ധിക്കുക. സൂറത്തുൽ അഹ്സാബിലെ നാലാമത്തെ ആയത്ത് മാ ജഅലല്ലാഹു ലിറജുലിൻ മിൻ ഖൽബൈനി എന്ന് തുടങ്ങുന്ന ആയത്തിൽ വമാ ജഅല അസ്വാജകുമുല്ലാഇ തുദാഹിറൂന, അസ്വാജകുമുല്ലാഇ, ശ്രദ്ധിക്കണം, അവിടെ അങ്ങനെയാണ് വേണ്ടത്. ഇനി അഞ്ചാമത്തെ ആയത്തിൽ അഞ്ചാമത്തെ ആയത്തിൽ തുടങ്ങുന്നത് ഉദ്ഉഹും എന്നാണ്. അഞ്ചാമത്തെ ആയത്തിന്റെ തുടക്കം ഉദ്ഉഹും, ഉദ്ഉഹും, അദ്ഉ അല്ല, ഇദ്ഉ അല്ല, ഉദ്ഉഹും. ഇദ് ജാഊകും മിൻ ഫൗഖികും, എന്ന് തുടങ്ങുന്ന ആയത്തിൻ്റെ അവസാനം നോക്കൂ.
وتظنون بالله الظنونا
എന്നാണ് നിർത്തേണ്ടത്. ആ നൂൻ അതിനുശേഷമുള്ള അലിഫ് അലിഫാത്തു സബഇയിലെ ഒരു കലിമത്താണ്. സൂറത്തുൽ കഹ്ഫിൽ ഇതുപോലുള്ള ഒരു വിഷയം നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ഇൻഷാ അള്ളാഹ് അതുമായി ബന്ധപ്പെട്ട് വിശദമായി തന്നെ സംസാരിക്കേണ്ടതുണ്ട്. നമുക്ക് പറയാം. ഇവിടെ പാരായണം ചെയ്യേണ്ടത്
وتظنون بالله الظنونا.
അലിഫിലാണ് വഖഫ് ചെയ്യേണ്ടത്. ചേർത്തി ഓതുകയാണെങ്കിൽ അലിഫ് ഉച്ചാരണത്തിൽ വരില്ല.
وتظنون بالله الظنون هنالك ابتلي المؤمنون وزلزلوا زلزالا شديدا.
നമുക്ക് പതിനാലാമത്തെ ആയത്ത്, പതിനാലാമത്തെ ആയത്തിൽ
ولو دخلت عليهم
എന്ന് തുടങ്ങുന്ന ആയത്തിൽ നോക്കൂ.
ثم سئلوا الفتنة لآتوها.
ലഅതൗഹ അല്ല,
لآتوها.
ആതൗ എന്നും അതൗ എന്നും എങ്ങനെ വേർതിരിച്ചറിയാം എന്നത് ഈ പ്രിന്റിലെ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മുസ്ഹഫിലെ അടയാളങ്ങൾ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ല അതൗഹ സൂറത്തുൻ നിസായിലെ നൂറ്റി പത്തൊൻപതാമത്തെ ആയത്ത് വിശദീകരിച്ചപ്പോൾ വിശദമായി നമ്മളത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ
സുമ്മ സുഇലുൽ ഫിത്നത ലആതൗഹാ
എന്നാണ്. ഇരുപത്തി ഏഴാമത്തെ ആയത്തിലേക്ക് നമുക്ക് വന്നാൽ
വഅൗറസകും അർദഹും വദിയാറഹും വഅംവാലഹും വഅർദൻ ലം തതഊഹാ വഅർദൻ ലം തതഊഹാ തതഊഹാ.
കഴിഞ്ഞ് അങ്ങനെയുമാണ് പാരായണം ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം കബൂലാക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിൻ്റെ ഖിദ്മയിൽ നമുക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.